എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. The Blasters soccer I S L പതിനൊന്നാം സീസണിലെ ഇരുപത്തിമൂന്നാം മത്സരത്തിലാണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കരുത്തരായ മുംബൈ സിറ്റി എഫ് സിയാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. ഇന്ന് രാത്രി ഏഴരയ്ക്ക് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മുംബൈയും തമ്മിലുള്ള പോരാട്ടം നടക്കാനായിട്ട് പോകുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുമ്പോൾ വമ്പൻ മാറ്റങ്ങൾ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങളോട് കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുക എന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും പ്രധാനമായും മൂന്ന് മാറ്റങ്ങൾ ഇന്നത്തെ ടീമിൽ ബ്ലാസ്റ്റേഴ്സ് വരുത്തുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. നോവ സദോയി അടക്കമുള്ള താരങ്ങൾ ആദ്യ ലെവലിലേക്ക് കടന്നു വരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ഗോൾ കീപ്പറായി നമുക്ക് നോറയെ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. സെൻറ്റർ ബാക്കുകളായി ദുസാൻ ലഗാത്തോറിനെയും അതുപോലെ തന്നെ ഹോർമി പാമിനെയുമാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് പോകുമ്പോൾ ഐബാൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ നവോച്ചിയും തന്നെ തുടരും. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് ഡാനിഷിനെയും അതുപോലെ തന്നെ വിപിനെയും തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ വലത് വിങ്ങിൽ കോറു സിംഗും ഇടത് വിങ്ങിൽ നോവ സദോയി ആദ്യ ലെവലിലേക്ക് കടന്നു വരും. നോവ സദോയി കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളും കളിച്ചിരുന്നില്ല, പരിക്ക് കാരണമായിരുന്നു താരം കളിക്കാതിരുന്നത്. എന്നാൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ താരം കളിക്കുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ആദ്യ ലെവലിൽ തന്നെ താരമുണ്ടാകും. എന്തായാലും നോവെ നമുക്ക് ഇടത് വിങ്ങിൽ പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിലേക്ക് പോകുമ്പോൾ ക്വാമെ പെപ്രയും നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഇഷാൻ പണ്ഡിതയും ഉൾപ്പെടുത്തിയാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ചിലപ്പോൾ പെപ്രയെ മാറ്റിക്കൊണ്ട് അവിടെ ഇഷാൻ പണ്ഡിത ഇറക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ പെപ്രയുടെ കൂടെ തന്നെ ഇഷാൻ പണ്ഡിറ്റ് ഇറക്കാനുള്ള സാധ്യതയും നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. പ്രധാനമായും മൂന്ന് മാറ്റങ്ങൾ ഇന്നത്തെ ടീമിലുണ്ടാവും. നോവാ സദോയി ആദ്യ ലെവലിലേക്ക് കടന്നു വരുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്.